ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. എങ്ങനെ താന്ത്രിക് ചക്ര ആക്ടിവേഷൻ വഴി നമ്മളുടെ ഗ്രഹത്തെ ആക്റ്റീവ് ചെയ്ത് സക്സസ് ഉണ്ടാക്കാം, ഈ വിഷയമാണ് നമ്മൾ നോക്കാൻ പോണത്. അതിൽ ആദ്യം തന്നെ ചൊവ്വാ ഗ്രഹത്തെ എങ്ങനെ ആക്റ്റീവ് ചെയ്യാം, താന്ത്രിക് ചക്ര ആക്ടിവേഷൻ. നമ്മുടെ ശരീരത്തില് ഷഡാധാരങ്ങൾ എന്ന് പറഞ്ഞ ആറ് ചക്രങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആറല്ല, അതിൽ കൂടുതൽ ഉണ്ട്. ഞാൻ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ച അതിൽ പറയുന്ന ഫുള്ള് ക്ലാസ് ഇട്ടിട്ടുണ്ട്. പതിനെട്ട് ചക്രങ്ങള് വളരെ പ്രധാനമാണ് സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ മർമ്മശാസ്ത്രത്തിൽ. ഒരു കളരി ഗുരുക്കൾ എന്നുള്ള രീതിയിൽ ഈ പതിനെട്ട് ചക്രങ്ങള് മർമ്മങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പോ ആദ്യത്തെ ചക്രം ആയിട്ടുള്ള മൂലാധാര ചക്രം, മൂലാധാര ചക്രം മൂലാധാരം മൂലാധാര ചക്രം നട്ടെല്ലിന്റെ ഏറ്റവും കീഴെ മൂട്ടെല്ലിന്റെ ഭാഗത്തായിട്ട് വരുന്ന മൂലാധാരം നിങ്ങൾക്കറിയാം. ഈ മൂലാധാര ചക്രം നാലിതളിനെ കൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. ദേവിയുടെ സ്വരൂപമായിട്ട് കണക്കാക്കാറുണ്ട്. മൂലാധാര സരോരുഹവാസിനി നീയേ കുലകുണ്ടലിനി, നാലിതളുള്ളൊരു താമരയായി സൂനമതും നിന്നായതനം ആയതിലും പുനരാ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും പാടലുണ്ട്. അപ്പൊ നാലിതളുള്ള താമരയാണ് മൂലാധാരം എന്ന് പറയണത്. ഇത് ജ്യോതിഷമായിട്ട് എന്താ ബന്ധം എന്ന് പറഞ്ഞാൽ, രാശിചക്രത്തില് രാശിചക്രം ഇങ്ങനെ കണക്ഷനുണ്ട്. ഇത് രാശിചക്രം ആയിട്ട് രാശിചക്രത്തില് ഒന്നാമത്തെ രാശിയായിട്ടുള്ള മേടരാശിയില് ആദ്യത്തെ കേതു വാലറ്റം കണ്ടില്ലേ, കേതു ഗ്രഹം, ചൊവ്വ. ഇപ്രകാരം മേഷരാശിയുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. മേഷരാശിയിലെ ആദ്യത്തെ നക്ഷത്രമായിട്ടുള്ള കേതുവായിട്ടൊരു കണക്ഷൻ ഉണ്ട് മൂലാധാരത്തിന്. മൂലാധാരത്തെ ആളുന്ന ഗ്രഹം, കൺട്രോൾ ചെയ്യുന്ന ഗ്രഹം ചൊവ്വയാണെന്നാണ് പറയുന്നത്. മൂലാധാരത്തെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹം ചൊവ്വ. രുചകൻ. ചൊവ്വയുടെ നിറം എന്താ? സെവ്വ, സെവപ്പ് കളറ്, ചുവന്ന കളറ്. ഇത് അഗ്നിസ്വരൂപനാണ് ചൊവ്വ. ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഒക്കെ കാരകനാണ്, അധികാരത്തിന്റെ കാരകനാണ്, ശക്തിയുടെയൊക്കെ കാരകനാണ്. അതുകൊണ്ട് മൂലാധാരത്തില് ശക്തി കുടികൊള്ളുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഭൂമി തത്വം മൂലാധാരത്തിലിരിക്കുന്നു. മഹീം മൂലാധാരെ കിമപി മണിപുരേ ഹുതാവഹം സ്ഥിതം സ്വാധിഷ്ഠാന. അപ്പൊ മൂലാധാരത്തില് ഭൂമി ശക്തി ഇരിക്കുന്നു, ലംകാരമായിട്ടുള്ള പൃഥ്വി തത്വം ഇരിക്കുന്നു. അതുകൊണ്ട് ജ്യോതിഷത്തിൽ ഇപ്പൊ ധൈര്യം വീര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ ഭൂമി, ഭൂമിയുടെ കാരകൻ ചൊവ്വയാണ്. ഭൂമി, വസ്തു, വണ്ടി, ഇങ്ങനെയൊക്കെയുള്ളതിന്റെ കാരകനും ചൊവ്വയാണ്. കാരണം ചൊവ്വ അഗ്നി തത്വമാണ്, ഭൂമി തത്വവുമാണ് വേറൊരു തരത്തില്. അതാണ് മഹി മൂലാധാരേ എന്ന് പറയുന്നത്. ഭൂമി മൂലാധാരത്തില് മഹി ഭൂമി തത്വം ഇരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ജാതക പ്രകാരം ചൊവ്വയുടെ കാരകത്വം തന്നെയാണ് മൂലാധാരം എന്ന ചക്രത്തിന് സൂക്ഷ്മ ശരീരത്തില് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു ജാതകം നോക്കി കഴിയുമ്പം മൂലാധാരം വീക്കാണോ അല്ലേ എന്നെങ്ങനെ അറിയാം? ചൊവ്വയുടെ സ്ഥിതി നോക്കിയാൽ മതി. അതാണ് ഗ്രഹങ്ങളുടെ ബലാബലം ഇമ്പോർട്ടന്റ് ആണെന്ന് പറയണത്. ചൊവ്വ പവർഫുൾ ആണെങ്കിൽ, പവർഫുൾ സ്വാഭാവികമായിട്ടും മൂലാധാരം പവർഫുൾ ആയിരിക്കും. അവന് ധൈര്യം വീര്യം എല്ലാം ഉണ്ടാവും. ഓവർ പവർഫുൾ ആണെങ്കിൽ ഒരു ബാലൻസിങ് സ്റ്റേജ് ഉണ്ട്, അതിനപ്പുറത്തേക്കുള്ള പവർ കാണിക്കുന്നുണ്ട്. പവർഫുൾ, ഓവർ പവർ എന്ന് പറയും. ഹൺഡ്രഡ് പെർസെന്റ് പവറിന് പകരം ടു ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ ഒക്കെ വന്നാൽ അതങ്ങനെ വരും.
സ്വമേധയാ ഒരു ഗ്രഹം സ്വക്ഷേത്രത്തിലേക്കുമ്പോ തന്നെ പവർ ആവും, പിന്നെ വീണ്ടും ഉച്ചത്തിൽ പോകും. അത് അതുപോലെ തന്നെ ബന്ധുഗ്രഹങ്ങളൊക്കെ ആയിട്ട് യോഗം വരും, ദൃഷ്ടി വരുമ്പോഴൊക്കെ ഓവർ പവർ ആവും. ഇരിക്കുന്ന സ്ഥാനം ഏതാണോ അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. എവിടെ ഇരുന്നാലും പവർഫുൾ ആണെങ്കിൽ മൂലാധാരം പവർ ആണെങ്കിൽ മൂലാധാരം പവറാവും, ചൊവ്വ പവർ ആവും. അപ്പൊ അങ്ങനെ വരുമ്പോ ധൈര്യം വീര്യം മുതലായ കാര്യങ്ങളൊക്കെ ശക്തിയായിരിക്കും. അധികാരത്തിന് വേണ്ടിയിട്ട് ദാഹിക്കും, കഴിവുകളുണ്ടാവും, ഭൂമിയായിട്ട് കണക്ട് ആയിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യം വരും, എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ താല്പര്യം, ഇതൊക്കെ വരും. അപ്പോൾ ഇത് പവർഫുൾ ആണെങ്കിൽ ഓക്കെ. ഇനി പവർലെസ് ആണെങ്കിലോ അതിനെ നമുക്ക് പവർഫുൾ ആക്കാനായിട്ട് ഒന്നുകിൽ ബാഹ്യമായ കാരകത്വങ്ങൾ ഉപയോഗിക്കുക. ബാഹ്യകാരകത്വം ഡ്രസ്സുകള്, ഭക്ഷണ സാധനങ്ങള്, മന്ത്രങ്ങള്. മന്ത്രം ഒരു വിധത്തില് ആന്തരികവുമാണ്. മന്ത്രങ്ങള്, രത്നങ്ങള്, ചില സ്ഥലത്ത് പോവുക, ചൊവ്വയെ ആക്റ്റീവ് ചെയ്യുന്ന സ്ഥലത്ത് പോവുക, ചൊവ്വയുടെ ക്ഷേത്രങ്ങളിൽ പോവുക, ചൊവ്വയുടെ ആരാധന മൂർത്തികളൊക്കെ ആരാധിക്കുക. ഇത്തരത്തില് മനുഷ്യന് പോയി ചെയ്യാനുള്ള ബാഹ്യ കാര്യങ്ങളും ആന്തരികമായ ഉപാസനകള്, അത് അത് അതാണ് ഞാൻ പറഞ്ഞ മന്ത്രമൊക്കെ അതിൽ പെടുന്നത്. ചക്ര ആക്ടിവേഷൻ, തന്ത്രയിലുള്ള ചക്ര ആക്ടിവേഷൻ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെയധികം പവർഫുൾ ആകും. അപ്പൊ താന്ത്രിക് ചക്ര ആക്ടിവേഷൻ, ക്ലെൻസിങ് ഒക്കെ ചെയ്താൽ ആക്റ്റീവ് ആവും. അതല്ലെങ്കിൽ റേക്കി, പ്രാണി ഹീലിംഗ് മുതലായവ വഴിയും ഇതിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാൻ പറ്റും. ക്ലെൻസ് ചെയ്ത് പവർഫുൾ ആക്കാൻ പറ്റും. ചില ക്രിസ്റ്റൽസ്, ചൊവ്വയ്ക്ക് പറ്റുന്ന ക്രിസ്റ്റൽസ് ഒക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും. ചൊവ്വ വീക്കാണോ എന്ന് ജാതകം നോക്കി മനസ്സിലാക്കി ക്ലെൻസ് ചെയ്തതിന് ശേഷം ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നേരത്തെ പറഞ്ഞുള്ള ചൊവ്വയുടെ ഇടങ്ങള് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോവുക, മുരുകന്റെ അമ്പലത്തിൽ പോവുക, ഭദ്രകാളിയുടെ അമ്പലത്തിൽ പോവുക, ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുക, തൂവര പരിപ്പ് കഴിക്കുക, അതും റെഡ് കളറിലുള്ളത്, പവിഴം ധരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താലും ചൊവ്വ ആക്റ്റീവ് ആവും, കുറച്ച് പവർഫുൾ ആവും. എന്നാൽ ഇത് ശരീരത്തിൽ ഈ സാധനങ്ങൾ തൊട്ടിരിക്കുമ്പോൾ അത് സ്കിന്നിൽ തൊട്ടിരിക്കുകയാണെങ്കിൽ സ്കിന്നിലൂടെ അത് കണക്റ്റായി, കാരണം നാഡി എല്ലായിടത്തും ഉണ്ട്. ചൊവ്വയുടെ നാഡി അഗ്നികല എല്ലായിടത്തും ഓടുന്നുണ്ട്. ഈ അഗ്നികലയെ കൺട്രോൾ ചെയ്യുന്നതും അബ്സോർബ് ചെയ്യുന്നതും പ്രൊജക്ട് ചെയ്യുന്നതും മൂലാധാരമാണെന്നുള്ളൂ. അപ്പൊ അത് ബോഡിയിൽ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അതിനനുസരിച്ച് വൈബ്രേറ്റ് ചെയ്യും. അപ്പോ മൂലാധാരത്തെ ആക്റ്റീവ് ചെയ്യാനായിട്ട് ബാഹ്യ പ്രക്രിയകളും താന്ത്രിക് ആക്ടിവേഷൻ രീതികളും ഉപയോഗിക്കാം. താന്ത്രിക് ആക്ടിവേഷൻ രീതികൾ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ ലൈനേജിൽ ഉള്ളത് പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് പഠിക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇത് കഴിഞ്ഞ ലൈവ് ക്ലാസ് നടത്തിയ സമയത്ത് ചിലർ ഇത് പഠിപ്പിക്കുമോ എന്ന് മെസ്സേജ് ലൈവ് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു റേക്കി പ്രാണിക് ഹീലിംഗ് പഠിപ്പിക്കുന്നില്ല, അതൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓൾറെഡി സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് പഠിപ്പിക്കുന്നില്ല. ഇപ്പോഴൊന്നും പഠിച്ചതല്ല, രണ്ടായിരത്തിന് മുമ്പൊക്കെ പഠിച്ചതാണ് അതൊക്കെ. താന്ത്രിക് ആക്ടിവേഷൻ മെത്തേഡ്സ്, കാരണം അത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളതാണ്. ഡീപ്പ് എന്ന് പറഞ്ഞാൽ ഇൻ the sense എല്ലായിടത്തും എല്ലാം ഉണ്ടാകും. നമ്മൾ നമ്മുടെ വെർഷൻ, നമ്മളുടെ മെത്തേഡ്, എൻ്റെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കണ്ടുപിടിച്ചതെന്നല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്, നമ്മൾ ലൈനേജിലുള്ള മെത്തേഡൊക്കെ പഠിക്കണമെങ്കിൽ ഫുള്ള് ചക്രങ്ങളൊക്കെ എങ്ങനെ ക്ലെൻസ് ചെയ്യാൻ, ആക്റ്റീവ് ചെയ്യാന്നുള്ള രീതികൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ അറിയാലോ, eight nine two one seven eight nine two nine zero. ഇനി അടുത്തൊരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനലിൽ അഞ്ഞൂറിലധികം വീഡിയോകളുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകൾ വരി വരിയായിട്ട് നാനൂറ്റി എൺപതിലധികം കിടക്കുന്നുണ്ട്. ഇതല്ലാതെ മൊത്തമായിട്ട് പഠിക്കാൻ വേണ്ടിയ ഒരു വിഷയത്തെ ലൈവായിട്ട് ഫുൾ ലൈവ് വീഡിയോകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവ് വീഡിയോകൾ പോയി നോക്കിയും ഇതിലുള്ള വീഡിയോകൾ നോക്കിയൊക്കെ പഠിക്കാവുന്നതാണ്. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.